പരിശുദ്ധമായ ബലിപെരുന്നാളിന്റെ സുന്ദരമായ സുദിനത്തിലാണ് നാം ഉള്ളത്. അൽഹംദുലില്ലാ, ഈ ഒരു സുദിനത്തിൽ നമ്മിൽ നിന്ന് മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നൽകാൻ കഴിയുന്ന സുന്ദരമായ അനുഗ്രഹീതമായ ഒരു സമ്മാനത്തെക്കുറിച്ച് നമ്മൾ പരിചയപ്പെടുകയാണ്. എങ്ങനെയാണ് ആ സമ്മാനം അവർക്ക് നൽകേണ്ടത്? ആ സമ്മാനം അവർക്ക് നാം സമർപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നുണ്ട്. പെരുന്നാൾ നമസ്കാരത്തിന്റെ രൂപം ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ നമ്മൾ സംസാരിക്കുന്നുണ്ട്. ചെറിയൊരു പെരുന്നാൾ സന്ദേശവും നമ്മൾ നൽകുന്നുണ്ട്. മുഴുവനായും കേൾക്കുകയും അമൽ ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. അനുഗ്രഹീതമായ പരിശുദ്ധമായ സുന്ദരമായ സുരഭിലമായ ഈ സുദിനത്തിന്റെ എല്ലാ പുണ്യവും അല്ലാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സ്വാലിഹൽ അമാൽ. എല്ലാ വിശ്വാസികൾക്കും എല്ലാ സഹോദരങ്ങൾക്കും എല്ലാ സഹോദരിമാർക്കും വലിയ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ ദിവസത്തിൽ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളൊക്കെയും നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ബലിപെരുന്നാൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ലോക മുസ്ലിമീങ്ങൾക്ക് രണ്ട് ആഘോഷങ്ങളാണ് നൽകിയത്. അതിലൊന്നാണ് ബലിപെരുന്നാൾ. ബലിപെരുന്നാൾ എന്ന് പറയുന്ന ഈ അത്ഭുതകരമായ സന്തോഷകരമായ സുന്ദരമായ സുദിനം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം എന്നുള്ളത് ബലിപെരുന്നാൾ എന്ന പേരിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ബലിപെരുന്നാൾ ദിവസത്തിൽ നടക്കുന്ന രണ്ട് കർമ്മങ്ങൾ, ഒന്ന് നമസ്കാരമാണ്, മറ്റൊന്ന് ബലികർമ്മമാണ്. ബലിപെരുന്നാൾ എന്ന കർമ്മം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിയമമാക്കിയത് സൃഷ്ടികളെ ഭക്ഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, സൃഷ്ടികൾക്ക് ഭക്ഷണം വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ്, മാംസം വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ബലിപെരുന്നാൾ ദിവസത്തിലെ നമസ്കാരം അള്ളാഹു നമുക്ക് നിയമമാക്കിയത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മുനാജാത്ത് നടത്താൻ വേണ്ടിയിട്ടാണ്, അള്ളാഹുവോട് സംഭാഷണം നടത്താൻ വേണ്ടിയിട്ടാണ്. ഒന്ന് സൃഷ്ടി സൃഷ്ടാവിനോടുള്ള കടമ നിർവഹിക്കുന്നു, മറ്റൊന്ന് സൃഷ്ടി സൃഷ്ടികളോട് തന്നെയുള്ള കടമ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി നിർവഹിക്കുന്ന അത്ഭുതകരമായ രണ്ട് അമലുകളാണ് പെരുന്നാൾ ദിവസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിയമമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അത്ഭുതകരമായ സുദിനം നമുക്ക് നൽകുന്ന സന്ദേശം, ഒരു ഭാഗത്ത് അള്ളാഹുവോടുള്ള കടമകൾ നമ്മൾ നിലനിർത്തുമ്പോൾ മറുഭാഗത്ത് സൃഷ്ടികളോടുള്ള കടമ നമ്മൾ നിർവഹിക്കണം എന്നുള്ളത് തന്നെയാണ് ഈ വലിയ പെരുന്നാൾ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. ഒരു പക്ഷി, ആ പക്ഷിക്ക് രണ്ട് ചിറകുണ്ട്. ഒരു ചിറക് ഒടിഞ്ഞാൽ, ഒരു ചിറകിന് കംപ്ലൈന്റ് പറ്റിക്കഴിഞ്ഞാൽ ആ പക്ഷി നിലത്ത് വീഴുന്നത് പോലെ നാം ഒരു പക്ഷിയുടെ സ്ഥാനത്താണെന്ന് സങ്കല്പിക്കുക.
നമ്മ നമുക്ക് രണ്ട് ചിറകുകളുണ്ടെന്ന് സങ്കല്പിക്കുക. ഒരു ചിറക് അള്ളാഹുവോടുള്ള കടമയാണെങ്കിൽ മറ്റൊരു ചിറക് സൃഷ്ടികളോടുള്ള പടപ്പുകളോടുള്ള കടമയാണ്. ഇത് രണ്ടും നമ്മൾ കൃത്യമായി നിർവഹിക്കുമ്പോഴാണ് സുന്ദരമായ സ്വർഗലോകത്തേക്ക് പച്ചപ്പക്ഷിയെ പോലെ പറന്നു പോകാൻ നമുക്ക് കഴിയുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു ആശയത്തിലേക്ക്, ഈ ഒരു സന്ദേശത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ധാരാളം ആയത്തുകളും ഹദീസുകളും നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, വഖലാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാ വബിൽ വാലിദൈനി ഇഹ്സാനാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നു, അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ, നിങ്ങൾ അല്ലാഹുവിനെ ഇബാദത്തെടുക്കണം. അല്ലാഹുവിനെ ഇബാദത്തെടുത്താൽ മാത്രം പോരാ, വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങൾ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണം. അപ്പൊ അള്ളാഹുവിന് അള്ളാഹുവോട് ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യണം, അതോടൊപ്പം സൃഷ്ടികൾക്ക് ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യണമെന്നാണ് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. ഒരുപാട് ആയത്തുകൾ അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ. എന്താണ് ദീന്? ദീനിനെ കളവാക്കുന്നവരാരാണെന്നറിയുമോ? ഫദാലികല്ലദീ യദഉൽ യതീം വലാ യഹുല്ലു അലാ തആമിൽ മിസ്കീൻ. യതീമീങ്ങൾക്ക് തടഞ്ഞു വെക്കുന്നവരാണ്, അതുപോലെ മിസ്കീന്മാർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കാത്ത ആളുകളാണ്, സൃഷ്ടികളോടുള്ള കടമകൾ നിർവഹിക്കാത്ത ആളുകൾ. അവരാണ് ദീനിലെ കള്ളന്മാരെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുമ്പോൾ നമസ്കരിക്കലും നോമ്പെടുക്കലും അള്ളാഹുവിനെ ഇബാദത്തെടുക്കലും മാത്രമല്ല ദീൻ. അവര് മാത്രമല്ല ദീനിന്റെ ആളുകൾ, സൃഷ്ടികളോടുള്ള കടമകൾ നിർവഹിക്കുന്നവർ കൂടിയാണ് ദീനിന്റെ ആളുകൾ. സൃഷ്ടികളോടുള്ള കടമകൾ നിർവഹിക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ട് അള്ളാഹുവിന് കുറെ ഇബാദത്തെടുത്തിട്ട് കാര്യമില്ല എന്നാണ് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവോടുള്ള കടമകൾ നിർവഹിക്കുന്നതിന്റെ കൂടെ സൃഷ്ടികളോടുള്ള കടമകളും നിർവഹിച്ച ഒരു വലിയ വ്യക്തിത്വമായിരുന്നു, ഒരു പ്രസ്ഥാനമായിരുന്നു, ഒരു പ്രവാചകനായിരുന്നു. അള്ളാഹുവിന്റെ ഖുർആൻ പറയാണ്, ഫലമ്മ അസ്ലമ, അള്ളാഹു പറഞ്ഞു, ഇബ്രാഹിമെ നിന്റെ മകനെ ബലിയർപ്പിക്കുക. ഫലമ്മ അസ്ലമ, രണ്ടുപേരും സമ്മതിച്ചു, ബാപ്പയും സമ്മതിച്ചു, മകനും സമ്മതിച്ചു. വതല്ലഹു ലിൽ ജബീൻ, ഇബ്രാഹിം നബി അലൈഹി സ്വലാം തന്റെ മകനെ ഉറക്കാൻ വേണ്ടിയിട്ട് ബലിക്കല്ലിൽ തന്റെ പൊന്നുമോനെ കിടത്തിയപ്പോൾ അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, വനാദൈനാഹു അയ്യാ ഇബ്രാഹിം. അള്ളാഹു ഇബ്രാഹിം നബിയെ വിളിച്ചു, ഖദ് സദ്ദഖത റുഅയ, ഞാൻ പറഞ്ഞത് നീ ചെയ്തിരിക്കുന്നു, നീ അതിലേക്ക് മുതിർന്നിരിക്കുന്നു, നീ ആ ഒരു കൽപ്പന ഏറ്റെടുത്തിരിക്കുന്നു. ഇങ്ങനെയാണ് നാം സ്വാലിഹീങ്ങളെ പരീക്ഷിക്കുക എന്ന് പറഞ്ഞ അള്ളാഹു ഒരാടിനെ പറഞ്ഞയക്കാണ്.
അപ്പൊ അള്ളാഹു പറഞ്ഞ കാര്യം അള്ളാഹുവോടുള്ള കടമ നിർവഹിച്ച പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം. അതോടൊപ്പം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഭക്ഷണം കഴിക്കുമ്പോൾ അതിഥികളില്ലാതെ അദ്ദേഹം ഭക്ഷണം കഴിക്കില്ലായിരുന്നു. എങ്ങനെയെങ്കിലും എവിടുന്നെങ്കിലും ഒരു അതിഥിയെ കൊണ്ടുവന്നിട്ടാണ് അദ്ദേഹം ഭക്ഷണം കഴിക്കുക. അപ്പൊ സൃഷ്ടികളോടുള്ള കടമ, സൃഷ്ടാവിനോടുള്ള കടമ ഒരുപോലെ നിർവഹിച്ച പ്രവാചകനാണ് ഇബ്രാഹിം നബി. ആ ഇബ്രാഹിം നബിയുടെ സ്മരണയാണ് ബലി പെരുന്നാൾ ദിവസത്തിൽ ലോകം മുഴുവനും സംസാരിക്കുന്നത്, സ്മരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വലിയ പെരുന്നാൾ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം, അള്ളാഹുവിനോട് ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യുന്നതോടൊപ്പം നമ്മുടെ അയൽവാസികൾ, നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ ചുറ്റുഭാഗമുള്ള ആളുകൾ, അവരോടുള്ള കടമകൾ കൂടി നമ്മൾ നിർവഹിക്കണമെന്നാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ ചെയ്യുമ്പോൾ ആകാശത്തിന്റെ അധിപൻ നിങ്ങൾക്ക് കരുണ ചെയ്യുമെന്ന ഏറ്റവും വലിയ സന്ദേശമാണ് ഈ ഒരു പെരുന്നാൾ ദിവസത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരോട് നൽകാനുള്ളത്. രണ്ടാമതായി നമ്മൾ സംസാരിക്കുന്നത് പെരുന്നാൾ നമസ്കാരത്തിന്റെ രൂപമാണ്. ഏറ്റവും ചെറിയ രൂപത്തിലാണ് നമ്മൾ വിശദീകരിക്കുന്നത്. എങ്ങനെയാണ് നിയ്യത്ത് വെക്കുക? വലിയ പെരുന്നാളിന്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു, അള്ളാഹു അക്ബർ. ഇമാമാണെങ്കിൽ ഇമാമായിട്ട് ഞാൻ നിസ്കരിക്കുന്നു, മഅ്മൂമാണെങ്കിൽ ഇമാമോട് കൂടെ, ഒറ്റയ്ക്കാണെങ്കിൽ ഇത് രണ്ടും പറയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ നമ്മൾ നിയ്യത്ത് വെക്കുക. രണ്ടരക്കാലത്ത് പെരുന്നാൾ, വലിയ പെരുന്നാൾ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഇമാമോട് കൂടെ ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ച് അള്ളാഹു അക്ബർ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയതിന്റെ ശേഷം അഊദു ഓതുന്നതിന്റെ മുമ്പായിക്കൊണ്ട് ഏഴ് തക്ബീർ, ഓരോ തക്ബീറുകൾക്കിടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അങ്ങനെ ഏഴ് തക്ബീർ. ഏഴ് തക്ബീറും അതിനുശേഷമുള്ള ദിക്റും ചൊല്ലിയതിന്റെ ശേഷം സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതിനുശേഷം ഏതെങ്കിലും ഒരു സൂറത്ത് സബ്ബിഹിസ്മയാണെങ്കിൽ പ്രത്യേകം സുന്നത്താണ്. അതിനുശേഷം സാധാരണ നമസ്കരിക്കുന്നത് പോലെ നമസ്കരിക്കുക. രണ്ടാം റക്അത്തിലേക്ക് വന്നതിന്റെ ശേഷം ഫാത്തിഹയ്ക്ക് മുമ്പായിക്കൊണ്ട് അഞ്ച് തക്ബീർ, തക്ബീറുകൾക്കിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് തസ്ബീഹ് ചൊല്ലുക. അതിനുശേഷം ഫാത്തിഹ ഓതുക. ഹൽ അതാക എന്ന് പറയുന്ന സൂറത്ത് ഓതാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അറിയുമെങ്കിൽ, അറിയില്ലെങ്കിൽ ഏത് സൂറത്ത് നമുക്ക് ഓതാം. ഇങ്ങനെയാണ് നമസ്കരിക്കേണ്ടത്. ഒറ്റക്കും ജമാഅത്തൊക്കെ ആയിട്ട് നമുക്ക് നമസ്കരിക്കാം. നമസ്കാരത്തിന് ശേഷം ഖുത്ബ ഓതാതെ നമുക്ക് നിർവഹിക്കാം. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ആകുമ്പോൾ വീട്ടിൽ വെച്ചുകൊണ്ട് അവർക്ക് രണ്ടരക്കാത്ത് നമസ്കരിച്ച നമസ്കാരത്തിൽ മാത്രം ഒതുക്കാവുന്നതാണ്. അപ്പൊ ഇങ്ങനെയാണ്, ഇതാണ് വലിയ പെരുന്നാൾ നമസ്കാരത്തിന്റെ ഏറ്റവും ചെറിയ രൂപം നമ്മൾ നിർവഹിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്നാമതായി നമ്മൾ സംസാരിക്കുന്നത് ഒരു ദിക്റാണ്. അൽഹംദുലില്ലാ, വലിയ പെരുന്നാളിന്റെ സുന്ദരമായ ഈ സുദിനത്തിൽ നമ്മൾ സന്തോഷിക്കുന്നു. നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബങ്ങളൊക്കെ സന്തോഷിക്കുമ്പോൾ നമ്മിൽ നിന്ന് മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവരുണ്ടാവും, നമ്മുടെ കുടുംബങ്ങളുണ്ടാവും, നമ്മുടെ മാതാപിതാക്കളുണ്ടാവും, ഭർത്താക്കന്മാരുണ്ടാവും, ഭാര്യമാരുണ്ടാവും, മക്കളുണ്ടാവും, കൂട്ടുകാരുണ്ടാകും. നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ കൂടെ ജീവിച്ചവർ, നമ്മുടെ പ്രിയപ്പെട്ടവർ, അവർ ആറടി മണ്ണിന്റെ ഉള്ളറയിൽ കിടക്കുകയാണ്. അവരെ സന്തോഷിപ്പിക്കാനുള്ള അത്ഭുതകരമായൊരു ദിക്റാണ്. ഏതാണ് ദിക്ർ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം എന്ന തസ്ബീഹ് മുന്നൂറ് പ്രാവശ്യം പെരുന്നാൾ ദിവസത്തിൽ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ, എന്നിട്ട് അവരിൽ നിന്ന് മരിച്ചുപോയവരുടെ ഹളറത്തിലേക്ക് അത് ഹദിയ ചെയ്തു കഴിഞ്ഞാൽ ആയിരം സന്തോഷത്തിന്റെ പ്രകാശം മരിച്ചുപോയവരുടെ ഖബറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, ഈ ചൊല്ലിയ മനുഷ്യൻ നാളെ മരിച്ചു കഴിഞ്ഞാൽ അവന്റെ ഖബറിലേക്കും ഈ പ്രകാശം കടന്നു വരും എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന തസ്ബീഹ് മുന്നൂറ് പ്രാവശ്യം ഈ സുന്ദരമായ സുദിനത്തിൽ പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം നമ്മൾ ചൊല്ലാൻ വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ ഈ സുന്ദരമായ സുദിനത്തിൽ നമ്മൾ സന്തോഷിക്കുന്നത് പോലെ അള്ളാഹു അവരെയും സന്തോഷിപ്പിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പരിശുദ്ധമായ സുന്ദരമായ ഈ അനുഗ്രഹീതമായ സുദിനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കുകയും പ്രാർത്ഥനകളിൽ പരസ്പരം ഉൾപ്പെടുത്തുകയും ചെയ്യുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.